അമ്മ അറിയാൻ, രാജിക്ക് തയ്യാറായി മോഹൻലാൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
മംഗളം ദിനപത്രമാണ് രാജിക്ക് തയ്യാറായി മോഹൻലാലുമെന്ന വാർത്ത പ്രസിദ്ധീകരിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് ജി അരുണാണ് മംഗളത്തിനു വേണ്ടി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വാർത്തയിൽ പറയുന്നത് ഇങ്ങനെ: അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചതിന് പിന്നാലെ പ്രസിഡന്റ് മോഹൻലാലും സ്ഥാനമൊഴിയുമെന്ന് സൂചന. സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെ ലൈംഗികാരോപണമടക്കം ഉയരുന്ന സാഹചര്യത്തിൽ നേതൃത്വമൊഴിയാൻ മോഹൻലാൽ സന്നദ്ധത അറിയിച്ചെന്നാണ് വിവരം. അംഗങ്ങളായ നടിമാരുടെ പരാതികൾ അവഗണിച്ചെന്നും അമ്മയ്ക്കെതിരെ ആരോപണമുണ്ട്. സംഘടനാ നേതൃത്വം ഒഴിയുന്നത് സംബന്ധിച്ച് ഒരു ആത്മീയ നേതാവിന്റെ ഉപദേശം മോഹൻലാൽ തേടിയതായാണ് സൂചന. സംഘടന വൻ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ സൂപ്പർ താരം ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുകയല്ല വേണ്ടതെന്നും അംഗങ്ങൾക്കിടയിൽ അഭിപ്രായമുയർന്നിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിക്ക് പിന്നാലെ പ്രസിഡന്റും സ്ഥാനമൊഴിഞ്ഞാൽ സംഘടന കൂടുതൽ സംശയനിഴലിലാകുമെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. താൽക്കാലിക ഭരണസമിതി രൂപീകരിച്ച് ആരോപണങ്ങൾ കെട്ടടങ്ങിയ ശേഷം സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താനും നീക്കമുണ്ട്. ഭാരവാഹികളുടെ രാഷ്ട്രീയം നോക്കണമെന്ന് മന്ത്രി പി രാജീവ് അഭിപ്രായപ്പെട്ടതിൽ വൈസ് പ്രസിഡന്റ് ജഗദീഷ് അടക്കമുള്ളവർ കടുത്ത അമർഷത്തിലാണ്. ജഗദീഷും മാറി നിൽക്കാൻ സന്നദ്ധത അറിയിച്ചതായാണ് സൂചന. അതേസമയം ജഗദീഷ്, ജയൻ ചേർത്തല തുടങ്ങിയ ഭാരവാഹികൾ ഉൾപ്പെടെ സംഘടനയെ വിമർശിച്ച് രംഗത്ത് വന്നതും സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്ന രൂക്ഷ വിമർശനങ്ങളും രാജിവെക്കാൻ മോഹൻലാലിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.